വലിയ തോതിലുള്ള വെടിമരുന്നുൾപ്പെടെ റഷ്യയ്ക്ക് ഉത്തരകൊറിയ നൽകുന്ന സൈനിക സഹായം യുക്രൈന് ഏറ്റവും ദോഷകരമാണെന്ന് യുക്രൈൻ ഇന്റലിജൻസ് മേധാവി കൈറിലോ ബുഡനോവ് ശനിയാഴ്ച പറഞ്ഞു. കൈവിലെ വിക്ടർ പിഞ്ചക് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റ് റഷ്യൻ സഖ്യകക്ഷികളായ ഇറാന്റെയും ചൈനയുടെയും പിന്തുണയെക്കുറിച്ചുള്ള ചോദ്യത്തിനും അദ്ദേഹം ഉത്തരം നൽകി. റഷ്യയുടെ ഈ സഖ്യകക്ഷികളിൽ നിന്നുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ഉത്തരകൊറിയയിൽ നിന്നുള്ളതാണ്. കാരണം ഉത്തരകൊറിയ വിതരണം ചെയ്യുന്ന സൈനിക ഉൽപ്പന്നങ്ങൾ യഥാർത്ഥത്തിൽ പോരാട്ടത്തിന്റെ തീവ്രതയെ ബാധിക്കുന്നുണ്ട്, ബുഡനോവ് പറഞ്ഞു. ഉത്തരകൊറിയൻ നേതാവ് Kim Jong Un റഷ്യയുമായുള്ള ബന്ധം ശക്തമാക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. US നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്താൻ യുക്രൈനെ അനുവദിക്കുമെന്ന സൂചന നൽകി US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും രംഗത്തെത്തി. UK വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിക്കൊപ്പം യുക്രൈൻ സന്ദർശിക്കുകയും വിഷയത്തിൽ ചർച്ച നടത്തുകയും ചെയ്തതിനു പിന്നാലെയാണ് ബ്ലിങ്കൻ ഇതു സംബന്ധിച്ച സൂചന നൽകിയത്. ഇതുവരെ അതിർത്തിക്കപ്പുറമുള്ള ചെറിയ റേഞ്ചിൽ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കാൻ മാത്രമാണ് യുക്രൈന് അനുമതിയുണ്ടായിരുന്നത്. യുദ്ധഭൂമിയിലെ സാഹചര്യങ്ങൾ അടിസ്ഥാനമാക്കി ഞങ്ങൾ തുടർച്ചയായി ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. ആദ്യ ദിനം മുതൽ യുദ്ധഭൂമിയിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നയം മാറ്റുവാൻ US തയ്യാറാവുന്നുണ്ട്. ഞങ്ങളത് തുടരുമെന്നും ബ്ലിങ്കൻ പറഞ്ഞു. യുക്രൈൻ നടത്തിയ മാസങ്ങൾ നീണ്ട അഭ്യർത്ഥനകൾക്കൊടുവിലാണ് USന്റെ നീക്കമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇതു സംബന്ധിച്ച സൂചനകൾ നൽകിയിരുന്നു. ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണങ്ങൾ നീക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ബൈഡൻ ഞങ്ങളിപ്പോൾ അത് പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് എന്നായിരുന്നു മറുപടി നൽകിയത്. റഷ്യയിലേക്ക് ഇറാൻ അയക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ വർധനവാണ് മാറി ചിന്തിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതെന്നും ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടി. ഇത് പ്രധാനവും അപകടകരവുമായ വർധനവാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ അളവ് കൂട്ടുന്നത് പുടിനാണ്. ഇറാനിൽ നിന്നുള്ള മിസൈലുകളുടെ കയറ്റുമതിയിൽ പുടിൻ വലിയ വർധനവുണ്ടാക്കി. റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ എന്നിവയുടെ ഒരു പുതിയ അച്ചുതണ്ട് ഞങ്ങൾ കാണുന്നു, അദ്ദേഹം പറഞ്ഞു. വിമതരുടെ കൂട്ടമെന്നാണ് ലാമി ഈ രാജ്യങ്ങളെ വിശേഷിപ്പിച്ചത്. റഷ്യയ്ക്കുള്ളിൽ സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിക്കുന്നതിനുള്ള തീരുമാനം ഇതിനകം തന്നെ എടുത്തിട്ടുണ്ടെന്നും ബ്രിട്ടീഷ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. എന്നാൽ വാഷിംഗ്ടൺ DC-യിൽ സ്റ്റാർമർ ബൈഡനുമായി നടത്താൻ തീരുമാനിച്ചിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കു പിന്നാലെ മാത്രമേ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാവുകയുള്ളൂ. അതേസമയം NATO രാജ്യങ്ങൾ റഷ്യയ്ക്കുള്ളിൽ ആക്രമണത്തിന് അനുമതി നൽകിയാൽ അവർ യുദ്ധത്തിൽ ഫലപ്രദമായി ഉൾപ്പെട്ടു എന്നാണ് അർത്ഥമെന്ന് പുടിൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാൻ യുക്രൈൻ ഭരണകൂടത്തെ അനുവദിക്കണോ വേണ്ടയോ എന്ന ചോദ്യമല്ല ഇത്. NATO രാജ്യങ്ങൾ നേരിട്ട് ഒരു സൈനിക സംഘട്ടനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നത് തീരുമാനിക്കേണ്ട ചോദ്യമാണ് എന്നും പുടിൻ റഷ്യൻ സ്റ്റേറ്റ് ടിവിയോട് പറഞ്ഞു. അതേസമയം ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ റഷ്യയ്ക്കുള്ളിൽ പ്രയോഗിച്ചാൽ വൻ പ്രത്യാഘാതമുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി പ്രസിഡന്റ് Vladimir Putin. പാശ്ചാത്യ രാജ്യങ്ങളുടെ ദീർഘദൂര ആയുധങ്ങൾ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി റഷ്യയ്ക്കുള്ളിൽ പ്രയോഗിക്കാൻ അനുമതി നൽകണമെന്നാണ് യുക്രൈന്റെ ആവശ്യം. NATO യുടെ ഭാഗത്തുനിന്ന് ഇത്തരം നീക്കമുണ്ടായാൽ സംഘർഷത്തിൽ അവരുടെ നേരിട്ടുള്ള ഇടപെടലായി കണക്കാക്കുമെന്നും പുടിൻ പറഞ്ഞു. ബ്രിട്ടനും ഫ്രാൻസും ദീർഘദൂര സ്റ്റോം ഷാഡോ മിസൈലുകൾ യുക്രൈന് നൽകിയിട്ടുണ്ട്. വിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഇവ യുക്രൈൻ അതിർത്തിക്കുള്ളിൽ മാത്രമേ ഉപയോഗിക്കാനാകൂ എന്നാണ് നിബന്ധന. എന്നാൽ റഷ്യയ്ക്കുള്ളിൽ ഇവ പ്രയോഗിക്കാൻ ബ്രിട്ടൻ യുക്രൈന് രഹസ്യമായി അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ഇതിനെതിരെ ബ്രിട്ടൻ പ്രതികരിച്ചിട്ടില്ല. News desk, Keralakaumudi.